ആടാനും പാടാനും അഭിനയിക്കാനും മിടുക്കിയായിരുന്ന അവൾ തോപ്പിൽ ഭാസി എന്ന നാടകാചാര്യന്റെ പ്രിയപ്പെട്ട ശിഷ്യയായപ്പോൾ കാലം അവളെ സ്വപ്നതുല്യമായ ഒരു അരങ്ങിലേക്ക് കൈപിടിച്ചാനയിച്ചു. KPAC, Kerala People's Arts Club. Malayali കണ്ട എക്കാലത്തെയും വലിയ ആ നാടക തറവാട്ടിലൂടെ അവളന്ന് നാടിന്റെ അകമറിഞ്ഞ് നടനമറിഞ്ഞ് മലയാളികളുടെ പ്രിയപ്പെട്ട KPAC ലളിതയായി. ഗോഡ്ഫാദറായ സാക്ഷാൽ തോപ്പിൽ ഭാസിയിൽ നിന്ന് തന്നെ അഭ്രപാളിയിലും ഹരിശ്രീ. 70കൾക്ക് ലളിതയുണ്ട് എന്നായിരുന്നെങ്കിൽ 80കൾ മുതൽ ലളിതയില്ലെങ്കിൽ പറ്റില്ല എന്ന അവസ്ഥയായി. ആർക്കും അത്ര എളുപ്പം അനുകരിക്കാനാവാത്ത അഭിനയത്തിന്റെ ആ ലളിത ലാവണ്യം മലയാള സിനിമയ്ക്ക് സമ്മാനിച്ച ormayil ennum KPAC Lalitha.
Ormayil
നമുക്കെല്ലാം ഒരുപോലെ പ്രിയപ്പെട്ട ലളിത ചേച്ചിയുടെ ഓർമ്മകൾ നമ്മളുമായി പങ്കുവെക്കുന്നതിന് ഇന്നാദ്യം നമ്മളോട് ചേരുന്നത് പ്രതിഭാധനനായ ഒരു സംവിധായകനാണ്. ഉള്ളുലയ്ക്കുന്ന മിഴിനീർ പൂക്കളുമായി മലയാള സിനിമയിലേക്ക് എത്തിയ ഒരാൾ, എത്രയോ ചിത്രങ്ങളിലൂടെ സെല്ലുലോയിഡിൽ നിറം പകർന്ന ഒരാൾ, എഴുത്തുകാരൻ, സംവിധായകൻ. ബഹുമാനപൂർവ്വം സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു പ്രിയപ്പെട്ട കമൽ സാർ. സ്വാഗതം ormayil ennum KPAC ലളിത ചേച്ചി. ലളിത ചേച്ചി കമൽ സാറിന്റെ സിനിമകളിൽ അഭിനയിച്ചതിൻ്റെ ഒരു ചെറിയ കണക്ക് പറയുകയാണെങ്കിൽ പെരുവണ്ണാപുരത്തെ വിശേഷങ്ങളിലെ മാധവി അമ്മ മുതൽ ആമി എന്ന ചിത്രത്തിലെ ജാനു അമ്മ വരെ 30 വർഷങ്ങൾ നീണ്ട ഒരു ബന്ധമാണ് അല്ലേ?
അതെ,
എനിക്ക് തോന്നുന്നു അതിനു മുമ്പ് കമൽ സാറ് ഭരതൻ സാറിന്റെ ശിഷ്യനായിരുന്നു.
അസിസ്റ്റൻ്റായിരുന്നു.
അപ്പൊ ആ സമയത്ത് ലളിത ചേച്ചി സിനിമയിലുണ്ട്.
അതെ അതെ.
അന്നേ പരിചയമുണ്ടോ അതോ സിനിമ ചെയ്തപ്പോഴാണോ പരിചയം?
പിന്നെ തീർച്ചയായിട്ടും ഞാൻ ആ വീട്ടിലെ ഒരു നിത്യസന്ദർശകനായിരുന്നല്ലോ. എപ്പോഴും പോവും. ചേച്ചി എന്താ പറയുക, ആതിഥേയായിട്ട് ഒരുപാട് കാലം. അതിനു മുമ്പും ഞാൻ അസിസ്റ്റന്റ് ഡയറക്ടറായിട്ട് അസോസിയേറ്റായിട്ടൊക്കെ വർക്ക് ചെയ്യുമ്പോൾ ചേച്ചിയുടെ കൂടെ കുറേ പടങ്ങളിൽ വർക്ക് ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഞാൻ സിനിമയിൽ വന്ന കാലം മുതൽ തന്നെ ലളിത ചേച്ചിയായിട്ടുള്ളൊരു അടുപ്പമുണ്ട്. ഞാൻ ചേച്ചി ആദ്യം കാണുന്ന ആരവം എന്ന് പറയുന്ന സിനിമയുടെ ഷൂട്ടിങ്ങായിട്ടൊക്കെ ബന്ധപ്പെട്ട് ഭരതേട്ടൻ അതിൻ്റെ ഡിസ്കഷനൊക്കെ നടക്കുന്ന സമയത്താണ് ഒരിക്കൽ ബഹദൂറായിരുന്നു ആ സിനിമയുടെ പ്രൊഡ്യൂസർ. അന്നാണ് ചേച്ചിനെ ആദ്യമായിട്ട് കാണുന്നത്. പിന്നെ എത്ര കൊല്ലം
ആദ്യമായിട്ട് കണ്ട ശേഷം കുറേ നാളുകൾക്ക് ശേഷമാണ് കമൽ സാറ് സ്വതന്ത്ര സംവിധായകനാകുന്നത്. അതിനുശേഷം ഇത്രയും കാലഘട്ടം ഇന്ന് നമുക്ക് പെട്ടെന്ന് പറയുമ്പം അക്കങ്ങളായി പറയുമ്പോൾ 5 വർഷം 10 അല്ലെ 30 എന്നൊക്കെ പറയുന്നത് ചെറുതായിട്ട് തോന്നുമെങ്കിലും ഒരു ജീവിതവുമായി ബന്ധപ്പെടുത്തിയത് പറയുമ്പോൾ ഒരു 30 വർഷം എന്ന് പറയുന്നത് ഒരു വലിയ കാലപരിധിയാണ് അല്ലേ?
കാലമാണ്.
ormayil.